Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായം 30-31 വാക്യങ്ങൾ. അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അവർ പറഞ്ഞു. പ്രിയ മക്കളെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഏതൊരു വ്യക്തിയും ചോദിക്കുന്ന ചോദ്യമാണിത്. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം? ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഇനിയും ഒന്നും സാധിക്കുകയില്ല, എല്ലാം കഴിഞ്ഞുവെന്ന് മനസ്സിലാകുമ്പോൾ അവസാനമായി ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഞാൻ ഇനിയും ഏതു മാർഗമാണ് സ്വീകരിക്കേണ്ടത്? ഇതിന് ഒരു മറുപടി മാത്രമേ ഉള്ളൂ. നോക്കൂ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്നതാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് പറഞ്ഞു തീർക്കാവുന്ന ഒന്നല്ല. പ്രിയമക്കളെ, കർത്താവായ യേശുവിലുള്ള വിശ്വാസം, നമ്മുടെ വിശ്വാസവും സമർപ്പണവും യേശുവിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അതിന് യേശു ആരാണെന്ന് നാം മനസ്സിലായിരിക്കണം. നമ്മുടെ ഉള്ളിൽ കർത്താവായിട്ടുള്ള യേശുവുമായിട്ട് എന്താണ് നമുക്ക്, ഹല്ലേലൂയ, നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പുകാരനും നിത്യശിക്ഷാവധിയിൽ നിന്നുള്ള നമ്മുടെ രക്ഷകനും നമ്മുടെ കർത്താവും എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കുന്ന ഈ വ്യക്തിയുമാണ് ഈ യേശു. ഹല്ലേലൂയ. ഈ യേശുവിലേക്ക് നാം തിരിയണം. പിതാവിനാൽ അയക്കപ്പെട്ട ദൈവത്തിന്റെ ഏകപുത്രനാണ് യേശു. ഹല്ലേലൂയ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുകയും തൻ്റെ മക്കൾ ആക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. നോക്കിവിടെ പറയാ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം? നാം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ഹല്ലേലൂയ, ഇത് ആരാണ് ചോദിക്കുന്നത്, ആരോടാണ് ചോദിക്കുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ 16-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഞാൻ 25 മുതലുള്ള വാക്യം വായിക്കുന്നു. പ്രിയ മക്കളെ, അതിനകത്ത് ഹല്ലേലൂയ, നാം ആരാണ് ചോദിക്കുന്നതും ചോദ്യകർത്താവും ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. നാം ഏത് ചോദ്യത്തിനും ഹല്ലേലൂയ ഉത്തരം പറയുവാൻ ഒരുക്കമുള്ളവരാണോ? ഹല്ലേലൂയ. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു.
തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. കാരാഗൃഹ പ്രമാണി ഉറക്കമുണർന്നു. കാരാഗൃഹത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ വെളിച്ചം ചോദിച്ച് അകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലോസിന്റെയും ശീലാസിന്റെയും മുമ്പിൽ വീണു. അവരെ പുറത്തു കൊണ്ടുവന്ന യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, കാരാഗൃഹത്തിൽ കിടക്കുന്ന പൗലോസും ശീലാസും പാടി സ്തുതിക്കുവാണ്. ഹല്ലേലൂയ. നോക്കൂ, കാരാഗൃഹത്തിൽ കിടക്കുന്നവർക്ക് ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? നാം ചിന്തിച്ചു നോക്കുക. ഇവരുടെ കാലുകൾ ആമത്തിലിട്ട് പൂട്ടി, കൈകൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ചാട്ടവാറിന്റെ അടിയേറ്റ് ആ മുറിവേറ്റ് കഷ്ടതകളൊക്കെ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിലൂടെ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ അവർ പാടുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. പ്രീതി മക്കളെ, ഇതിൽ നിന്ന് നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഏതു നേരത്തും ഏത് പ്രതിസന്ധികളുടെ ഘട്ടത്തിലും എവിടെയും അടുത്തു ചെല്ലുവാൻ പറ്റുന്ന, നമ്മുടെ വിഷയങ്ങൾ പറയുവാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിങ്കൽ നാം വിശ്വസിച്ചുറച്ചാൽ ദൈവ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഹല്ലേലൂയ. പലപ്പോഴും പല പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഞാൻ എന്തിന് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവപ്പച്ചന്റെ സന്നിധിയിലേക്ക് നാം ഒന്ന് ചെല്ലുക. അവിടെ നിന്ന് നമ്മെ ചേർത്ത് പിടിക്കുന്ന നല്ലൊരു അപ്പൻ. ഹല്ലേലൂയ. ഏത് സാഹചര്യത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോഴും നിലനിൽക്കുവാനുള്ള കൃപ അപ്പച്ചൻ നമുക്ക് നൽകിത്തരും. മത്തായി സുവിശേഷം 5:10 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. പ്രിയമുള്ളവരെ നോക്കൂ, ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നവരുടെ മേൽ മഹത്വത്തിന്റെ ദൈവാത്മാവ് വസിക്കുന്നു. ഏത് സമയത്തും ഹല്ലേലൂയ. ആരെല്ലാം നമ്മളെ കളവായിട്ട് എന്ത് പറഞ്ഞാലും ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ഹല്ലേലൂയ ഏത് ദൈവ പൈതലിന്റെ അടുത്തെന്തുണ്ട്? ദൈവത്തിന്റെ മഹത്വത്തിന്റെ ആത്മാവ് വസിക്കുന്നുണ്ട്. പത്രോസ് അപ്പോസ്തലൻ എഴുതിയിട്ടുണ്ട് ഒന്നാം ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ, ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ഉള്ളിൽ ദൈവാത്മാവുണ്ട്. ഹല്ലേലൂയ. ഏത് കഷ്ടതയിലും പ്രയാസത്തിലൂടെ നീറുന്ന അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും കർത്താവ് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തികളാൽ നമ്മളെ നിറച്ച് നമുക്ക് ബലവും ശക്തിയും പകർന്നു തരും. ഹല്ലേലൂയ. ഇവിടെ 26-ാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ചു. ഹല്ലേലൂയ. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി, കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. പ്രിയമക്കളെ നോക്കൂ, ഹല്ലേലൂയ, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അതായത് സുവിശേഷവും നടക്കുന്ന ഏതൊരു വ്യക്തിയെയും ഹല്ലേലൂയ ആർക്കും തടുത്തു നിർത്തുവാൻ സാധ്യമാകില്ല. നാം ഓരോരുത്തരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഹല്ലേലൂയ ദൈവം തൻ്റെ ദൂതന്മാരാൽ ഹല്ലേലൂയ നമ്മെ ഓരോരുത്തരെയും പ്രൊട്ടക്ട് ചെയ്യും. ഹല്ലേലൂയ. വേണ്ടുന്നതായി വിടുതലുകൾ നമുക്ക് നൽകുവാൻ കർത്താവ് പക്ഷം പ്രാപ്തനാണ്. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, ഒരു ഭൂകമ്പമുണ്ടായി, പൗലോസും ശീലാസും വിടുവിക്കപ്പെടുകയാണ് അതിലൂടെ. ഹല്ലേലൂയ. 27-ാം വാക്യത്തിൽ കാണാം, ഉറങ്ങിക്കിടന്ന കാരാഗൃഹ പ്രമാണി ഉണർന്നപ്പോൾ കണ്ട കാഴ്ച നോക്കൂ, കാരാഗൃഹത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലകളാൽ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. ഹല്ലേലൂയ. നോക്കൂ, ഒരു ദൈവ പൈതലിനെ വിടുവിക്കുന്ന വിടുതൽ. ഹല്ലേലൂയ. കാരാഗൃഹ പ്രമാണി ഹല്ലേലൂയ കാവൽ നിൽക്കുന്ന ആൾ ഉറങ്ങുക. ഈ ഭൂകമ്പം ഉണ്ടാകുന്നതോ ഈ ചങ്ങലയഴിഞ്ഞു പോകുന്നതോ ഒന്നും അവരറിയുന്നില്ല. നമ്മുടെ അപ്പൻ നമ്മെ എത്രമാത്രം അതിശയമായിട്ടാണ് ഓരോ ഇടത്തും കാത്തു പരിപാലിക്കുന്നത് നോക്കൂ. ഹല്ലേലൂയ. 28-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതാണ് ഒരു ദൈവ പൈതലിന്റെ ഹല്ലേലൂയ ആൻസർ എപ്പോഴും ഉള്ളത്. ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങൾ കർത്താവിൻ്റെ മക്കളാണ്. ഹല്ലേലൂയ. അപ്പോൾ കാരാഗൃഹ പ്രമാണി ചോദിക്കുവാണ്, ഹല്ലേലൂയ, യേശു വിശ്വസി കാരാഗൃഹ പ്രമാണി ചോദിക്കുന്നു, ഞങ്ങൾ ഹല്ലേലൂയ യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. പ്രിയ മക്കളെ, രക്ഷിക്കപ്പെടുവാനും രക്ഷ പ്രാപിപ്പാനും ഒരേ ഒരു ഇടം മാത്രമേ ഉള്ളൂ, നമ്മുടെ അപ്പൻ്റെ ഇടം മാത്രമാണ്. ഹല്ലേലൂയ. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അപ്പനോട് ചേർന്ന് നിൽക്കുന്ന ഏതൊരു കുടുംബത്തെയും അപ്പൻ കൈവിടുകയില്ല, ചേർത്ത് പിടിച്ച് നടത്തുക. ഹല്ലേലൂയ. നമുക്ക് അപ്പന്റെ കരങ്ങളിലേക്ക് തന്നെ ആയിത്തീരാം. അപ്പന്റെ കരത്തിൽ തന്നെ നമ്മുടെ പിടിയായിരിക്കണം. ഹല്ലേലൂയ. നമ്മെ കൈവിടാത്ത അപ്പൻ, ചേർത്ത് പിടിക്കുന്ന അപ്പനാണ് കൂടെയുള്ളത്. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, ഏത് പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുവോ അവിടെ നിന്ന് പിടിച്ച് ഹല്ലേലൂയ കൊണ്ടുവരുവാൻ, ഏത് പ്രയാസത്തിലും പിടിച്ചു നിർത്തുവാൻ അപ്പന് സാധിക്കും. നാം ഒന്ന് വിശ്വസിച്ചാൽ മതി. ഹല്ലേലൂയ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. അപ്പ, എന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളുടെ ഇടയിൽ അപ്പ, അപ്പനിൽ വിശ്വസിപ്പാനുള്ള കൃപ ഓരോ മക്കൾക്കും കൊടുക്കണമേ. അപ്പനുള്ള വിശ്വാസം വർദ്ധിപ്പാനുള്ള കൃപ കൊടുക്കണം. കർത്താവ് അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ഓരോ മക്കളും വിടുതൽ പ്രാപിച്ച് കർത്താവിന്റെ സാക്ഷ്യം വഹിപ്പാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കാത്തിരിപ്പാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. അപ്പൻ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.